തന്നെയാണ്. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കൃഷി
ചേട്ടാ, ഈ ഡാറ്റാ ബാങ്കൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇലക്ഷനിലേക്ക് വരാം. ഈ ഉദയൻ സുകുമാരൻ എന്ന് പറയുന്ന ആളെ നേരത്തെ തന്നെ സി പി ഐ പുറത്താക്കിയിരുന്നുവെന്നും താങ്കൾക്ക് ഇത്തവണ സീറ്റ് ഉണ്ടാവില്ല എന്ന് നേരത്തെ തന്നെ മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ടുമാണ് താങ്കൾ നേരത്തെ കോൺഗ്രസുമായി ചർച്ച നടത്തിയിരുന്നു നടത്തിയിരുന്നു ഉറപ്പല്ലേ?
ഇല്ല,
കോൺഗ്രസുമായി താങ്കൾ ചർച്ച നടത്തി.
തെറ്റാണ്. കോൺഗ്രസ് എനിക്ക് ഓഫർ ചെയ്യുക ചെയ്ത സീറ്റ്. എന്തുകൊണ്ട് ആം ആദ്മി പാർട്ടി എന്നുള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കുറച്ച് മറ്റേ സഹിഷ്ണുതയോടെ കേൾക്കുകയാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൂടെ പറയാറുണ്ട്.
സിമ്പിൾ ആയിട്ട് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ താങ്കൾ മത്സരിക്കുമോ?
ആ ഏ
ആം ആദ്മി പാർട്ടിയുടെ ടിക്കറ്റിൽ താങ്കൾ മത്സരിക്കുമോ?
തീർച്ചയായും മത്സരിക്കും. ആം ആദ്മി പാർട്ടിയുടെ അല്ല, തെരഞ്ഞെടുപ്പല്ല വിഷയം.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പാണ് വിഷയം.
കണ്ണാടിയിൽ ഇടതുപക്ഷം ഉയർത്തിയ നിലപാടിനെതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ് വിഷയം. ഇടതുപക്ഷം കണ്ണാടിയിലെ ജനങ്ങളോട് കാണിച്ച ഉത്തരവാദിത്വം ഇല്ലായ്മയ്ക്കെതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അല്ലാതെ തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കൊണ്ടുവരണം. കാരണം തെരഞ്ഞെടുപ്പ് ആശയ പ്രചാരണത്തിനുള്ള ഒരു പ്രധാന മാർഗമാണ്.
ഈ പ്രശ്നം ഉണ്ടായിട്ട് എത്ര കാലമായി? ഇതിനുശേഷം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം എന്താണ് ഇങ്ങനത്തുള്ള അഭിപ്രായ ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പ്രകടിപ്പിക്കുന്നത്?
അല്ലല്ലോ, അത് തെറ്റാണല്ലോ. ഈ പ്രശ്നം ഉണ്ടായ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഞാൻ പറഞ്ഞത് മുഴുവിക്കാനുള്ള സമയം നിങ്ങൾ തന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം.
നിങ്ങളെ സി പി I പുറത്താക്കിയിരുന്നു.
ആരെ? എന്നെ സി പി ഐ എന്ന് പുറത്താക്കിയിട്ടില്ല. അങ്ങനെ ഒരു കത്ത് എനിക്ക് നാളെ ഇതുവരെ കിട്ടിയിട്ടില്ല. മെമ്പർഷിപ്പ് പുതുക്കി തരേണ്ട നേതൃത്വത്തിന്റെ കടമയാണ്. അങ്ങനെയാണെങ്കിൽ പാർട്ടി എന്നെ
നേതൃത്വം അങ്ങനെ സമീപനം സ്വീകരിച്ചെന്ന് താങ്കൾക്ക് അറിയാവോ ഇല്ലയോ?
ആരെ?
നേതൃത്വം മെമ്പർഷിപ്പ് പുതുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചോ ഇല്ലയോ താങ്കൾ?
ഇല്ല, അതിനെപ്പറ്റി എനിക്കൊരു വിവരം തന്നിട്ടില്ല.
നിങ്ങളെ പാർട്ടി പുറത്താക്കാനുള്ള കാരണം ഈ ഡാറ്റാ ബാങ്ക് വിഷയം തന്നെയാണ്.
പാർട്ടി എന്നെ പുറത്താക്കാൻ കാരണം പുറത്താക്കിയത് ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ പുറത്താക്കാൻ കാരണം എന്താണെന്നുള്ളത് എനിക്ക്
അതായത് സംഘടനാ വിരുദ്ധമായ നടപടികളുടെ പേരിലാണ് താങ്കൾ.
സംഘടനാ വിരുദ്ധമായ നടപടി എന്ന് അവർ പറയാണ്. മനസ്സിലായില്ലേ? സംഘടനാ വിരുദ്ധമായിട്ട് നടപടി എന്ന് അവർ പറയാനല്ല, ഞാൻ പറഞ്ഞതല്ല.
ഒറ്റ കാര്യം ഞാൻ ഇടപെട്ട് സംസാരിക്കല്ലേ. ഇപ്പം പലരും നിങ്ങൾ പലരും ചോദിച്ചു എന്താണ് അദ്ദേഹം തരം താഴ്ത്തി. എന്തായാലും കേരളത്തിൽ പിന്നെ ദേവസ്വം ബോർഡിൽ നിന്നോ ശബരിമലയെന്നോ സ്വർണം കട്ടതിൻ്റെ പേരിലൊന്നും അല്ലല്ലോ അദ്ദേഹം തരം താഴ്ത്തിയിട്ടുള്ളത്. അങ്ങനെ സ്വർണം കട്ട് മോട്ടിച്ചതിൻ്റെ പേരിലോ അല്ലെ ബി ജെ പിയുമായിട്ടുള്ള അന്തർധാര സജീവമാക്കിയത് കണ്ടുപിടിച്ചിട്ടൊന്നും അല്ലല്ലോ ഉദയനെ പുറത്താക്കിയിട്ടുള്ളതും തരം താഴ്ത്തിയിട്ടുള്ളതും. ഈ ഡേറ്റാ ബാങ്ക് അതുമായി ബന്ധപ്പെട്ട ജനകീയ പ്രശ്നങ്ങളാണല്ലോ. അപ്പോൾ ജനകീയ പ്രശ്നങ്ങളിൽ നമുക്ക് കാലങ്ങളായിട്ടറിയാം ഇവിടുത്തെ പാർട്ടി നേതൃത്വവും സി പി എമ്മും C P M C P ഐയും ഒക്കെ നേതൃത്വവും അല്ലല്ല ഞാൻ ഞാൻ ഞാനൊന്ന് ഞാനൊന്ന് കം ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ഡാറ്റാ ബാങ്കിലല്ല പുള്ളിനെ പുറത്താക്കിയത്. അല്ല, താങ്കളിപ്പോ ആം ആദ്മി പാർട്ടി അല്ല, ആം ആദ്മി അല്ല, താങ്കൾ ആം ആദ്മി പാർട്ടിന്റെ ആളാണ്. പുള്ളിയാണ് സി പി ഐയിൽ നിന്നും തരം താഴ്ത്തപ്പെട്ടിട്ട് നിങ്ങളെ കൂടെ വരുന്നത്. അപ്പോൾ സംഘടനയുടെ കാര്യങ്ങൾ പറയേണ്ടത് പുള്ളിയാണ്.
അല്ല ഞാൻ ഞാൻ നിങ്ങൾ ഒരു മിനിറ്റ് അല്ലല്ല ഞാൻ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ അങ്ങ് നിങ്ങളുടെ ഇത്രയും പേരുടെ അനുവാദം ചോദിച്ചുകൊണ്ടാണ് സംസാരിച്ചത്.
അല്ലാണ്ട് ജനകീയ വിഷയത്തിലല്ല പുള്ളിനെ തരം താഴ്ത്തിയത്.
ഞാൻ പറഞ്ഞത് അല്ല ഞാൻ ഞാൻ സുഹൃത്തെ ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
അല്ല, താങ്കൾ പറയുന്നത് തെറ്റാണല്ലോ.
ഏ ഞാൻ പറ ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ, നിങ്ങൾ കൊടുക്കണ്ടാന്നേ.
അല്ല, ജനകീയ വിഷയമല്ല അത്. അല്ല, താങ്കൾ പറയുന്നത് തെറ്റാണ്.
അല്ല ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അല്ലല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ ഒരു ഒരു സെക്കൻഡ്.
അല്ല, താങ്കൾ ഇപ്പോൾ പറഞ്ഞത് പൂർണ്ണമായും തെറ്റാണ്. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയതിനാണ് ഇയാളെ പുറത്താക്കി.
ഞാൻ ഞാൻ അത് തന്നെയാ പറഞ്ഞേ.
ആര് പറഞ്ഞ
അത് ജനകീയ വിഷയമല്ല.
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സുഹൃത്തെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ സുഹൃത്തെ ഒരു ഒരു മിനിറ്റ്.
സംഘടനാ വിരുദ്ധ പ്രവർത്തനം?
സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പുറത്താണ് അദ്ദേഹത്തെ പര പുറത്താക്കിയെന്നുള്ളത് നിങ്ങൾ കൊടുത്തോളൂ, അതിനകത്ത് പ്രശ്നമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ആ സംഘടനാ വിരുദ്ധ പ്രവർത്തനം എന്ന് പറയുന്നത് അദ്ദേഹം ദേവസ്വം ബോർഡിന്റെ അമ്പലത്തിൽ കയറി സ്വർണം മോട്ടിച്ചതല്ല സംഘടനാ വിരുദ്ധ പ്രവർത്തനം. അദ്ദേഹം ഏതെങ്കിലും ബി ജെ പിയുമായിട്ട് അന്തർധാര സജീവമാക്കിയതല്ല സംഘടനാ പ്രവർത്തനം. ആ ആ തരത്തിലുള്ള സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർ മുമ്പിൽ നിൽക്കുമ്പോൾ ഉദയനെ പോലെയുള്ളവർ നടത്തുന്ന ഇത്തരം സംഘടനാ വിരുദ്ധ പ്രവർത്തനമാണെങ്കിൽ അതിനെ അതേപോലെ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് തന്നെയാണ് പറഞ്ഞത്.
അദ്ദേഹത്തെ പുറത്താക്കി ഡാറ്റാ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയവുമല്ല.
ആ ഡേറ്റ
അല്ലല്ല, ആരാ പറഞ്ഞത്? ആരാണ്? അല്ല അല്ല, അത് അത് താങ്കളോട് ആരാ പറഞ്ഞത്?
അല്ല, Muni Muneer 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 please, Muneer please, മുനീറെ അല്ലല്ല please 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 sorry sorry Muneer പുറത്ത് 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 ഓക്കെ സോറി. ഞാൻ ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. എനിക്കറിയാം രാഷ്ട്രീയ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടി ക്ലച്ച് പിടിക്കുമ്പോൾ കേരളത്തിലെ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കും ഒക്കെ ഇച്ചിരി അസഹിഷ്ണുത ഉണ്ടാവുന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. അല്ലല്ല പ്ലീസ് പ്ലീസ് അല്ല ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഏത് വാർത്തയാണെങ്കിലും വാർത്തയുടെ മൂല്യത്തിനനുസരിച്ച് ഞങ്ങൾ കൊടുക്കാറുണ്ട്. നിങ്ങളിവിടെ പ്രസിഡന്റായി, പാലക്കാട് പോലെ നാട്ടിൽ പ്രസിഡന്റായി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു, അതിന് ഞങ്ങൾക്ക് എന്തിനാ അസഹിഷ്ണുത കാണിക്കുന്നത്?
അല്ല ഞാൻ
നിങ്ങളുടെ പാർട്ടിയിലെ വൈരുദ്ധ്യവും നിങ്ങളുടെ പാർട്ടിയിലെ കാര്യങ്ങളും അതൊന്നും ഞങ്ങളുടെ ചർച്ചാ വിഷയമല്ല. നിങ്ങൾ സ്ഥാനാർത്ഥിയായോ സ്ഥാനാർത്ഥിയായി വാർത്ത കൊടുത്തു, നിങ്ങൾ സ്ഥാനാർത്ഥി പിൻവലിച്ചോ പിൻവലിച്ചു കൊടുത്തു. അത് നിങ്ങളുടെ വാർത്തയോട് പ്രത്യേക അസഹിഷ്ണുതയോ വേറെ വാർത്തയുടെ സഹിഷ്ണുതയോ ഒന്നുമില്ല. ഞങ്ങൾക്ക് സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ലീഗ് ആണെങ്കിലും ആർ എസ് എസ് ആണെങ്കിലും ഒരുപോലെയാണ്.
ഞാൻ എന്താ ഞാൻ ഞാൻ സുഹൃത്തെ ഞാൻ എന്താ പറഞ്ഞേ?
അപ്പൊ അപ്പൊ നിങ്ങൾ ആ തരത്തിൽ ശരി ശരി.
എല്ലാവരും പരിചയപ്പെടുത്തിക്കോളാം.
Welcome welcome.
എൻ്റെ പേര് വേണുഗോപാൽ, ഞാൻ ജില്ലാ പ്രസിഡന്റാണ്. വിനോദ് മാത്യു പരിചയപ്പെട്ടു കഴിഞ്ഞു, സംസ്ഥാന പ്രസിഡന്റ്. അതുപോലെ ദിവാകരൻ പാലക്കാട് ജില്ലയുടെ സെക്രട്ടറി, ശ്രീമതി പുഷ്പ പാല ജില്ലയുടെ വൈസ് പ്രസിഡന്റാണ്.